ചെറിയ ഉള്ളി രണ്ടര കിലോ നൂറ്, ബീൻസ് രണ്ടര കിലോ നൂറ്, ബീൻസ് രണ്ടര കിലോ നൂറ്, വെണ്ടക്ക മൂന്ന് കിലോ നൂറ്, വെണ്ടക്ക മൂന്ന് കിലോ നൂറ്, ബീറ്റ്റൂട്ട് മൂന്ന് കിലോ നൂറ്.
മാമ്പഴമോ മാമ്പഴോ മൽഗോവ മാമ്പഴോ ഏലത്തി മാമ്പഴോ ഇതാനടി മാമ്പഴമോ മാമ്പഴോ. മാങ്ങൻ്റെ ചാകരയാണ് മക്കളെ. ഇതെവിടെ നിങ്ങൾക്കറിയോ? പണി കഴിഞ്ഞ് കാണ്ടേ പെരീക്ക് പോകാൻ നിൽക്കുമ്പോൾ ഇതാ കണ്ടില്ലേ ജമാല് ജമാല് നമുക്കൊരു എട്ടിൻ്റെ പണിയാണ് തന്നത്. കാലങ്ങൾക്ക് ശേഷം മോഹൻലാലിൻ്റെ ഒരു അടിപൊളി പടം വന്നിക്കണമെന്ന് പറഞ്ഞാണ്ട് നമ്മളത് കണ്ടിട്ട് എന്ന് പോകണുള്ളൂ എന്ന് പറഞ്ഞാണ്ട് ഇന്നെ സ്വീപ്പാക്കിയാണ്. എന്തായാലും ശരി, ഇന്ന് മോഹൻലാലിൻ്റെ തുടരും പറഞ്ഞ സിനിമ കാണാൻ വേണ്ടിയാണ് ഞങ്ങൾ പോയതാണ്. അപ്പോൾ വന്നിട്ട് നോക്കി നിങ്ങൾ, ആളെടുത്തുക്കണത് പത്തരക്കുള്ള ടിക്കറ്റ്, ഇപ്പോൾ സമയം എട്ടര. എന്തെങ്കിലും കാണിക്കണ്ടേന്ന് കരുതി കണ്ട് ഓൻ നേരെ നെസ്റ്റോക്ക് കൊണ്ടുപോയി. ഞാൻ നെസ്റ്റോക്ക് കൊണ്ടുപോയിട്ട് ഇതൊക്കെ ഇതൊക്കെയാണ് അവൻ്റെ പണി. കണ്ടാൽ മുട്ടൊക്കെ അടിച്ചിട്ടൊരു വില്ലന്മാരെ ലുക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ആളെ ഉള്ളിലൊന്നുമില്ല. ശരിക്കും അങ്ങോട്ട് വിവരം വെച്ചിട്ടില്ല തോന്നുന്നു. കണ്ടില്ല നിങ്ങൾ ആ കുട്ടികളെ വാച്ചിൻ്റെ അതിമൊക്കെ തിരിപ്പിടിച്ചാണ്. എന്തായാലും നമ്മൾ തൊളിച്ചോടത്തേക്ക് പോകണില്ലെങ്കിൽ പോണോടത്തേക്ക് തൊളിച്ചറിയില്ലേ, അതേമാതിരി ഞാൻ അവൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഒരു സാധനം ഇട്ട് വാങ്ങണമില്ല, എല്ലാത്തിൻ്റെയും വില നോക്കിയാണ് ഇങ്ങനെ വിളിച്ചു കാണാൻ നടക്കുക. പഠിച്ചോനെ ആ രണ്ട് മണിക്കൂർ ഒന്ന് വേഗം ആയി കിട്ടിയെങ്കിൽ തേടലോടത്തേക്ക് ഞാൻ കണ്ടില്ല നിങ്ങൾ ഈ നടത്തം. ഞാൻ ഇപ്പോൾ കുറച്ച് നേരം ഇവിടെ നിന്നു, ഒന്ന് കറങ്ങിയാണ്ട് പിന്നെയും വന്നു. ഇനിയിപ്പോൾ ഇതുമ്മ എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നുണ്ട്, വാങ്ങണമൊന്നുമില്ല, ഒക്കെ ഇങ്ങനെ നോക്കിയാണ് വെറുതെ. ആൾക്കാർ കണ്ട എന്താ വിചാരിച്ചാ ഇവിടുന്ന് പോകുമ്പോൾ എന്തെങ്കിലും ഒന്ന് കജ്ജിൽ വേണ്ടേ? ഇത്രയും വലിയൊരു കടയിൽ കയറിയിട്ട്. ഒടുക്കൊരു കുപ്പി എടുത്തപ്പോൾ ഞാൻ അതെന്താണെന്ന് വെച്ചപ്പോൾ പറഞ്ഞു മുഹബത്തിൻ്റെ സർബത്ത്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ സംഭവം ശരിയാണ്, മുഹബത്തിൻ്റെ സർബത്ത്. സർബത്ത് കുടിച്ചിട്ടേലും ആരൊക്കെയും നമ്മളോട് മുഹബത്ത് വന്നിട്ടെ എന്ന് പറഞ്ഞാണ്ട് സർബത്ത് വാങ്ങിയാണ്ട് അത് കുടിക്കാൻ നിൽക്കുകയാണ് ഇപ്പോൾ ആൾ. അപ്പോൾ സർബത്തൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ടേ നോക്കുമ്പോൾ തക്കണോ അണ്ടിപ്പരിപ്പിൻ്റെ ചാകര. അണ്ടിപ്പരിപ്പ് വറുത്തതും പൊരിച്ചതും വരട്ടിയതും എല്ലാം അതും ഇവിടെ ഉണ്ടല്ലേ. അപ്പം നിങ്ങൾ അങ്ങനെ വല്ല ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വന്നോളി. വില എന്താണെന്ന് അറിയില്ല, എന്തായാലും നമ്മളെ ചെറുക്കൊരു കൊട്ടക്കൈയിൽ എടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പിൻ്റെ അടിയിലേ എന്തോ ചൂണ്ടിക്കാട്ടിട്ട് ഒന്ന് ചെന്ന് നോക്കിയതാ. അപ്പോൾ നോക്കുമ്പോൾ എന്താ സംഭവം, ഇങ്ങോട്ട് നോക്കി നിങ്ങൾ, ചക്കക്കുരു.
എന്തൊക്കെ കാണാം. അപ്പം അങ്ങനെ പച്ചക്കറി മാത്രമല്ല മട്ടനും കുട്ടനും ഒക്കെ ഉണ്ടല്ലോ ഇവിടെ. ആടിൻ്റെ തല കണ്ടില്ല നിങ്ങൾ? ഇതൊക്കെ ഇവിടെ സ്റ്റോക്ക് ചെയ്തിട്ട് ഇതൊക്കെ വിറ്റ് പോയിട്ടില്ലെങ്കിൽ എന്താവും ആലോചിച്ചിട്ട് ഇപ്പം എൻ്റെ തലക്കൊരു സുഖമില്ല. അവിടെ കാക്ക വെട്ടണുണ്ട്. അപ്പോൾ എന്തായാലും മുഹബത്തിൻ്റെ സർബത്ത് തീരുമാനമായി. അണ്ടിപ്പരിപ്പ് പൊട്ടിച്ചിട്ടില്ല, എന്തായാലും ഇനി തിയേറ്ററിൽ നിന്ന് പൊട്ടിച്ചാനാണ് തോന്നുന്നുണ്ട്. ഓൻ പൊട്ടിച്ചാലേ അപ്പം അതിനെന്തെങ്കിലും രണ്ടണി കിട്ടുള്ളൂ. മാങ്ങക്കെന്താ ഫാൻ ഇട്ട് കൊടുത്തുക്കണു. അപ്പോൾ ഇതാക്കണു ഫ്രൂട്ട്സ്, പച്ചക്കറിൻ്റെ പച്ചക്കറിൻ്റെ ചാകരയാണ് ഇവിടെ. ചെറുള്ളി ഒന്നര കിലോ നൂറ്, ബീൻസ് ഒന്നര കിലോ നൂറ്. എന്താ നടത്തം. മുഹബത്തിൻ്റെ സർബത്ത് കുടിച്ചിട്ടാണ് തോന്നുന്നുണ്ട് ചെക്കന് തലക്കൊരു ചെരിവുണ്ട്.
Grocery not food section are kindly proceed to Hypermart customer service. Grocery not food section are kindly proceed to Hypermart customer service immediately.
അപ്പം നെസ്റ്റോയിൽ വന്നിട്ട് മൊത്തത്തിലൊരു പത്തിരുന്നൂറ് റുപ്യേൻ്റെ സാധനവും വാങ്ങിക്കണം. ഞാൻ ഒന്നും വാങ്ങിയിട്ടില്ല. ബില്ലടിക്കാൻ പോകുമ്പോൾ നമ്മൾ മുഹബത്തിൻ്റെ സർബത്ത്, സർബത്തിൻ്റെ കുപ്പി കാലിയാണ്. ആ കുപ്പി ആണ് പോണത്. എന്തല്ലേ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി വരുമ്പോൾ എന്തെങ്കിലും കനത്തിൽ വാങ്ങിയില്ലേ ഇങ്ങനെ നിൽക്കേണ്ടി വരും. ഓൻ്റെ കണ്ണുണ്ടില്ല നിങ്ങൾ, ഓൻ മൈൻഡ് ചെയ്യണില്ല. എന്തായാലും എടുക്കണ പണിക്ക് നല്ല ആത്മാർത്ഥമുള്ള ചക്കം. അപ്പോൾ ഒടുക്കം നമ്മൾ വൈറലാക്കുമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അണ്ടിപ്പരിപ്പ് എടുത്തുകൊണ്ട് ബില്ലടിക്കാൻ തുടങ്ങിയില്ലേ. എന്നിട്ട് ഓ എന്തോ പറയുന്നുണ്ട്. ഓ മറ്റവനോട് അണ്ടിപ്പരിപ്പിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് ചിരിച്ചിട്ടുണ്ട്. അപ്പോൾ മുഹബത്തിൻ്റെ സർബത്തിൻ്റെ കുപ്പി എടുത്ത് കണ്ട് അതിൻ്റെ ബില്ലൊക്കെ എടുത്ത് എന്തായാലും നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞുകൊണ്ട് ജമലു ഇതാ പുറത്തേക്ക് ഇറങ്ങി. ഇനി വെറും അണ്ടിപ്പരിപ്പ് മാത്രം ബാക്കി. അപ്പം നമ്മളെ വീഡിയോ ഇവിടെ അവസാനിച്ചാൽ പോവാണ്. നെക്സ്റ്റ് വന്ന് നല്ല ഏസിൻ്റെ തണുപ്പൊക്കെ കൊണ്ട് സാധനം വാങ്ങി വന്നോളി. അപ്പോൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ബെല്ലൈക്കണൊക്കെ അമർത്തിയിട്ട് മണ്ടിക്കോളി.
പോന്നോ പോന്നോ.